നോവൽ ചർച്ചയിൽ പങ്കെടുക്കാൻ നോവലിസ്റ്റുമെത്തി. വ്യത്യസ്തതകളോടെയുള്ള നോവൽ ചർച്ചയും വേറിട്ടതായി. കായംകുളം കൃഷ്ണപുരം അകമ്പുറം ചർച്ചാവേദിയാണ് നോവലിസ്റ്റിനൊപ്പം ചേർന്ന് നോവലിന്റെ വഴികൾ ചർച്ച ചെയ്തത്. തികഞ്ഞ ഗ്രാമീണ അന്തരീക്ഷത്തിൽ വീട്ടുമുറ്റത്ത് അവർ ചർച്ച ചെയ്തത് എസ് ഹരീഷിന്റെ പട്ടുനൂൽ പുഴു എന്ന നോവലായിരുന്നു.
ബഹുമാന്യരെ, നമ്മുടെ അകമ്പുറത്തിന്റെ ചർച്ചാവേദിയുടെ ആറാമത്തെ പ്രോഗ്രാമാണ്. ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് 6 പ്രോഗ്രാമാണ് നടത്താൻ സാധിച്ചത്. ആദ്യത്തെ പുസ്തകം നമ്മൾ ചർച്ച ചെയ്തത് പങ്കോടിന്റെ ഉരുവം എന്ന കഥ ചർച്ചയ്ക്കെടുത്തു. നാലാമത്തേത് 2023-ലെ അവാർഡ് നേടിയ, കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ, നോവൽ വിഭാഗത്തിൽ അവാർഡ് നേടിയ ഹരിദാസ് സാവിത്രിയുടെ സിൻ ചർച്ച ചെയ്തു. അടുത്ത പുസ്തകം എന്ന് പറയുന്നത് ഷീല ടോമിയുടെ ആ നദിയോട് പേര് ചോദിക്കരുത് എന്നുള്ള പുസ്തകമായിരുന്നു. ഇപ്പോഴാണ് ശ്രീ എസ് ഹരീഷിന്റെ പട്ടുനൂൽപ്പുഴു, അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ പുസ്തകമാണിത്. ഒന്ന് മീശ, 2 ആഗസ്റ്റ് 17, മൂന്നാമത്തെ പുസ്തകം പട്ടുനൂൽപ്പുഴു.
ഭയം, ഏകാന്തത, സാമൂഹികമായ ഒറ്റപ്പെടൽ എന്നിവ പ്രമേയമായി എസ് ഹരീഷ് എഴുതിയ നോവലാണ് പട്ടുനൂൽപ്പുഴു. വായനക്കാരന് തന്റേതായ രീതിയിൽ വിഷയങ്ങളെ സമീപിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്ന പ്രമേയമാണ് നോവലിസ്റ്റ് പട്ടുനൂൽപ്പുഴുവിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഏറ്റവും അതിജീവിച്ച സാഹിത്യരൂപമാണ്, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നൊരു സാഹിത്യരൂപമാണ്. ഇപ്പം വിദേശത്തൊക്കെ ധാരാളം പുതിയ നോവലുകൾ വരുമ്പോൾ അത് ചിലതൊക്കെ വായിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അത്രയധികം വൈവിധ്യമുള്ള നോവലുകൾ അവിടെയൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ നോസ്ഗാർഡ് എന്ന് പറഞ്ഞൊരു എഴുത്തുകാരുണ്ട്, നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കും. നോർവീജിയൻ എഴുത്തുകാരാണ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന എഴുത്തുകാരാണ്. അദ്ദേഹത്തിന്റെ നോവൽ വായിച്ചാൽ അത് ആത്മകഥയാണോ അല്ലെങ്കിൽ നോവലാണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അത്ര ഒരു തരത്തിൽ പുതിയ ഫോമിൽ എഴുതിയ നോവലുകൾ വരുന്നുണ്ട്. ചില നോവലുകൾക്കകത്ത് ചില ലേഖനങ്ങളുണ്ട്, യാത്രാവിവരണങ്ങളുണ്ട്. അങ്ങനെ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു സാഹിത്യരൂപമായിട്ട് നോവൽ പതുക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. കേരളത്തിലെ ഇപ്പോൾ 2020-ന് ശേഷം പറഞ്ഞല്ലോ, ധാരാളം പുതിയ നോവലുകൾ വന്നു. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്, അജീഷിനൊക്കെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റും. പാലേരി മാണിക്യം എന്ന് പറയുന്നൊരു നോവലുണ്ട്, പാലേരി മാണിക്യം, TP രാജീവന്റെ. അത് ഇറങ്ങിയപ്പോൾ മുതലാണ് അങ്ങനെ ഒരു നോവലിനൊരു വലിയ മാറ്റം ഇവിടെ സംഭവിക്കുന്നത്, കേരളത്തിൽ സംഭവിക്കുന്നത്.
നോവലിലെ കഥാപാത്രങ്ങൾ അനുഭവിക്കുന്ന ഭയങ്ങളും വിഷാദങ്ങളും വായനക്കാരനും പങ്കുവച്ച സാർത്ഥകമായ ഒരു ചർച്ചാവേദിയാണ് കൃഷ്ണപുരത്ത് വീട്ടുവളപ്പിൽ നടന്നത്. കൃഷ്ണപുരം അകമ്പുറം ചർച്ചാവേദിയുടെ നേതൃത്വത്തിലാണ് എസ് ഹരീഷിന്റെ പട്ടുനൂൽപ്പുഴു ചർച്ച ചെയ്തത്. നോവലിസ്റ്റ് ഹരീഷും ചർച്ചയിൽ പങ്കാളിയായി എന്നുള്ളതായിരുന്നു ഇതിന്റെ വേറിട്ട പ്രത്യേകത. ലളിതമാണെങ്കിലും ശക്തമായ ഭാഷ ഉപയോഗിച്ചിട്ടുള്ള നോവലാണ് പട്ടുനൂൽപ്പുഴു.
പട്ടുനൂൽപ്പുഴു മികച്ച വായനാനുഭവമാണ് നൽകുന്നതെന്നും കഥാപാത്രങ്ങളുടെ ലോകത്തേക്ക് വായനക്കാരെ ആവാഹിക്കാൻ ഇതിന് കഴിയുമെന്നും പല നിരൂപകരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സാഹിത്യലോകത്തും വായനക്കാർക്കിടയിലും നോവലിന് ലഭിച്ച സ്വീകാര്യത അകമ്പുറത്തിന്റെ ചർച്ചയിലും പ്രകടമായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പി പത്മരാജൻ പുരസ്കാരം നേടിയ കൃതിയാണ് പട്ടുനൂൽപ്പുഴു. യുവനിരൂപകൻ അജീഷ് ജി ദത്തൻ നോവലിനെ വിലയിരുത്തി.
അപ്പോൾ എന്നെങ്കിലും ഒരിക്കലും വരണമെന്ന് പറയും. പക്ഷെ ആൾ പറയും ഇത് വളരെ ചെറിയൊരു പരിപാടിയാണ് എന്നൊക്കെ പറയും. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് വലിയൊരു <laughs> പരിപാടിയാണ്. വലിയ പരിപാടി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ആളുകളുടെ എണ്ണത്തിൻ്റെ വലിപ്പത്തിലല്ല. ഈ ആൾ കൂടിയാൽ പാമ്പ് ചാവില്ല എന്ന് പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അപ്പം ഇത്തരം എനിക്ക് തോന്നുന്നു ഇത്തരം കൂട്ടായ്മകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറച്ചും കൂടെ ഒന്ന് ചലനാത്മകമായിട്ടുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ മുൻപ് ഇപ്പോൾ എം ഗോവിന്ദനെ പോലുള്ള ആൾക്കാരൊക്കെ എപ്പോഴും വളരെ കുറച്ച് പേരുടെ കൂട്ടായ്മയാണ്, അല്ലാതെ ഒരു ആയിരക്കണക്കിന് പേര് തിങ്ങിയിരിക്കുന്ന ഒരു സ്റ്റേജ് അങ്ങനെയുള്ള ഒരു സംവിധാനം അല്ല. ഈ മലയാളത്തിലെ ഏറ്റവും എന്താ പറയുക പ്രമുഖനായിട്ടുള്ള ഒരു ബുദ്ധിജീവിയായിരുന്നു എം ഗോവിന്ദൻ. അതുപോലെ തന്നെ കവിയായിരുന്നു, കഥാകൃത്തായിരുന്നു, ഒക്കെയായിരുന്നു. അപ്പോൾ അദ്ദേഹം ചിന്തകനായിരുന്നു അതിനേക്കാൾ ഉപരി. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു രീതി എന്ന് പറയുന്നത് ഇതാണ്, ഈ വളരെ കുറച്ച് ആളുകൾ. അപ്പോൾ അത് കൂടുതൽ എഫക്റ്റീവ് ആകും എന്നുള്ള ഒരു അഭിപ്രായം എനിക്കും ഈ കാര്യത്തിലുണ്ട്.
Rekha Arthankal, doctor Sisupalan, Suresh Varma, Jacob Oommen, Vathusseril Manoharan, Bhadran Karthika, N Amalkumar, Benzy Moolaveettil, G Ani, Harikumar Kottaram, Sumesh Kumar, Yamuna, Harish, Lekha Sudarsanan, Ajith Kumar Koyikkaleth തുടങ്ങിയവർ പുസ്തകത്തെക്കുറിച്ച് ഗൗരവമേറിയ ചർച്ചകൾക്ക് നേതൃത്വം നൽകി.
കിലോമീറ്ററുകൾ നടന്നു ചെന്ന് പത്രം എടുത്തുകൊണ്ട് വന്ന് ചായക്കടയിലും ആൽമരച്ചോട്ടിലും ഇരുന്ന് പത്രം വായിച്ച് വായനയെക്കുറിച്ച് മലയാളി വായനയൊരു സംസ്കാരമാക്കി മാറ്റിയ PN പണിക്കരെ കുറിച്ച് കുട്ടികളോട് ഞങ്ങൾ അധ്യാപകരായതുകൊണ്ട് ഇങ്ങനെ പറയും, എല്ലാ വർഷവും പറയുന്നതാണ്. നമ്മുടെ സുദർശൻ ചേട്ടൻ സത്യത്തിൽ ആ ഒരു തലത്തിലേക്കല്ലേ ഉയരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം എങ്ങനെയാണ് ഇങ്ങനെ എഴുത്തുകാരെയും വായനക്കാരെയും കണ്ടെടുക്കാൻ കഴിയുക? ഇപ്പൊ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഹരീഷിനെ കൈകൊടുത്ത് സ്വന്തമാക്കിയ കഥയാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെയാണ് ഓരോരുത്തരെയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
സുദർശനൻ ആലുമൂട്ടിലാണ് മോഡറേറ്ററായിരുന്നത്. Doctor GR Santhosh Kumar, advocate Abraham P John എന്നിവർ ഓൺലൈനായും നോവൽ ചർച്ചയിൽ പങ്കെടുത്തു.
ശ്രീ ഹരീഷിന് ആദ്യമായിട്ട് ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ സന്തോഷം, അദ്ദേഹത്തെ ഇന്ന് നേരിട്ട് കാണണമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഞാൻ അതിനോട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്നതാണ്, പക്ഷേ വരാൻ നിർവാഹമില്ലാതെ എഴുത്തുകാരനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ഒരു അവസരമാണ് നഷ്ടപ്പെട്ടത്. അപ്പൊ അതൊരു കഷ്ടമായി പോയി. എങ്കിലും ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയതിൽ സന്തോഷം.
വീണ്ടും ഇതേ വേദിയിലെത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചാണ് നോവലിസ്റ്റ് ഹരീഷ് മടങ്ങിയത്. News bureau, Kayamkulam.